Mukesh ഏട്ടൻ ചെയ്ത പടം ഏത് വേണം റീ റിലീസ് ചെയ്യണം എന്ന് ചോദിച്ചാൽ മുകേഷ് ഏട്ടൻ ഏത് സിനിമ പറയും? ഇതായിരുന്നു എൻ്റെ ചോദ്യം.
ഈ ആദ്യമായിട്ട് എനിക്ക് അറിയേണ്ടത്, ഈ റീ റിലീസ് ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും കാശ് കിട്ടും? പിന്നെന്തിന് വെറുതെ റീ റിലീസ്? നമുക്കൊന്നും ഒരു ഫലവും ഇല്ലാതെ റീ റിലീസ് ചെയ്ത് അവർ കൊണ്ടുപോകും.
റീ റിലീസോ ചെയ്തു.
എന്താ വേണേലായി.
എന്നാലും ഇപ്പൊ കിട്ടുവാണെങ്കിൽ ഒരു രസമല്ലേ ഇതൊക്കെ? ഒരു ഇപ്പൊ വരുന്നൊരു ട്രെൻഡാണ് റീ റിലീസ്.
അന്ന് കിട്ടിയിട്ടില്ല, പിന്നെ ഇന്ന് റീ റിലീസ് ചെയ്യുമ്പോ
അന്ന് ഇപ്പൊ ആ സിനിമയൊക്കെ പണ്ട് ഹിറ്റായ പടമൊക്കെ ഇപ്പം എടുത്തിട്ട് പ്രൊഡ്യൂസർ ആ റെമുനറേഷനും കൊണ്ടുവരും, ഒന്നുകൂടി ഇരിക്കും.
ഇത് വെച്ചോന്നൊക്കെ.
ഇത് വെച്ചോ, അന്ന് തന്ന അതേ റെമുനറേഷൻ. നമ്മളത് വിട്. കാര്യം എന്ന് പറഞ്ഞാ
ഓർക്കാൻ വയ്യെന്നൊക്കെ.
അതൊക്കെ ആവശ്യത്തിന് ഓടി കഴിഞ്ഞ് ഇനിയിപ്പം ഇല്ലേ, നമ്മൾ ഇനി പുതിയതായിട്ട് ഇതൊക്കെ ചെയ്തിട്ട് പൈസയൊക്കെ മുടക്കി വേണ്ട.
ഓക്കെ, അപ്പൊ ഇനി ഇത് ഒരുപാട് ക്യാരക്ടേഴ്സ് ചെയ്തല്ലോ. അപ്പൊ ഇനി പുതിയതായിട്ട് ചെയ്യാൻ, എക്സ്പെരിമെന്റൽ ആയിട്ട് ചെയ്യാൻ ആഗ്രഹമുള്ള ഒരു ക്യാരക്ടർ ചോദിച്ചാൽ മുകേഷ് ഏട്ടൻ ഏത് ക്യാരക്ടർ പറയും?
അങ്ങനെ ഒരു കഥയോ എന്തെങ്കിലുമൊക്കെ വരുമ്പോഴല്ലേ നമ്മളത്.
അതാ നമ്മളിപ്പം ഒരാൾ വരുന്നു,
എന്നാലും അയ്യോ വേണ്ട.
എനിക്ക് കുറച്ച് എക്സ്പെരിമെന്റൽ.
അക്ബറായിട്ട്, പടത്തിന്റെ പേര് അക്ബർ, അക്ബർ ചക്രവർത്തി, അക്ബറായിട്ട് മുകേഷ് അഭിനയിക്കണം.
ആ
അപ്പം നമ്മളെന്ത് വിചാരിക്കും? ആര് ആരും ആ ടൈറ്റിൽ റോൾ അക്ബറായിട്ട്. സ്ക്രിപ്റ്റ് വായിച്ചു നോക്കുമ്പോൾ അക്ബറിന് 3 സീനേ ഉള്ളൂ, ഹുമയൂണാണ് മെയിൻ. പോയില്ലേ?
പോയി, പോയി, പോയി.
കഥ വായിക്കാതെ ഒരിക്കലും തല കൊടുക്കരുത്. ടൈറ്റിൽ റോളൊക്കെ വെറുതെ ഫ്രോഡ് പരിപാടികളാണ്. കഥ വായിച്ചിട്ട് ഏറ്റവും ബെസ്റ്റ് റോള് തിരഞ്ഞെടുക്കുക.
അതെ, സീനിയർ ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റിന്റെ ഉപദേശം. Thank you, മനസ്സിലാക്കിയിരിക്കുന്നു. അങ്ങനെ എപ്പോഴെങ്കിലും അബദ്ധം പറ്റിയിട്ടുണ്ടോ?
ആ കുറച്ച് ഈ ഒരു നമ്മൾ വളരെ ശ്രദ്ധയോടെ നിന്നില്ലെങ്കിൽ അബദ്ധം പറ്റും. കാര്യം ചുറ്റിനും നിൽക്കുന്ന എല്ലാം തിരുത്തൽവാദികളാണ്. അവിടെ നിന്നിട്ട് അയ്യോ അതിനെ ഞാൻ എന്ന് പറയുന്നതായിരിക്കും നല്ലത്, കുറച്ച് ഈ അയ്യോ ഇയാളെ ചേട്ടൻ അങ്ങനെയൊക്കെ ഭയങ്കര തിരുത്തൽ. ശ്രദ്ധിച്ച് നിന്നില്ലെങ്കിൽ ഡയലോഗും പോയി. ആ ഒരു കാലഘട്ടം ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം മാറിയില്ലേ? ഒരു ഡയലോഗ് എഴുതുമ്പോഴും നല്ല മറ്റേന്ന് പറഞ്ഞാൽ നമ്മൾ വന്നെന്ന് പറഞ്ഞാൽ 6 പേര് 7 പേര് ഗ്രൂപ്പാണ്.
ഓക്കെ.
ഒരു ഡയലോഗ് വന്നാൽ ആര് പറഞ്ഞാലും ഓക്കെയാണ്. അപ്പോൾ അവിടെ ശ്രദ്ധിച്ച് നിന്നില്ലെങ്കിൽ വേറെ ആളുകൾ അടിച്ചുകൊണ്ട് പോകും. അല്ല, അത്രേ ഉള്ളൂ.